സംസ്ഥാന പോലീസിലെ ക്രിമിനൽവൽക്കരണത്തിലും മുഖ്യമന്ത്രിയുടെ മൗനത്തിലും പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തി. നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
Criminal പോലീസും മാഫിയ മുഖ്യനും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തിയത്. ഇതിന്റെ ഭാഗമായി മഞ്ചേശ്വരം നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ കുമ്പള പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ നിരവധി പ്രവർത്തകർ അണിചേർന്നു. ശക്തമായ പ്രതിഷേധവുമായി എത്തിയ മാർച്ചിനെ സ്റ്റേഷന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗം മണ്ഡലം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പോലീസിനെ കൊണ്ട് അഭിമാനം കൊണ്ട ഓരോ മലയാളിയും ഇതേ പോലീസിന്റെ പ്രവർത്തനത്താൽ ഇന്ന് ലജ്ജിച്ച് തലതാഴ്ത്തുന്ന സ്ഥിതിയാണെന്ന് എം എൽ എ പറഞ്ഞു. പോലീസ് തലപ്പത്തെ ക്രിമിനലുകൾ മാഫിയ തലവന്മാരും പീഡന വീരന്മാരുമായി മാറിയിട്ടുണ്ടെന്നും കടുംകള്ളന്മാരായ പോലീസിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത മുഖ്യമന്ത്രി എത്രയും വേഗത്തിൽ രാജിവെച്ച് പുറത്തു പോകണമെന്നും എ കെ എം അഷ്റഫ് ആവശ്യപ്പെട്ടു.
സേനയ്ക്ക് അഭിമായ പോലീസാണ് ഞങ്ങളുടെ കേരള പോലീസ് എന്ന് ഞാൻ പറയുമായിരുന്നു. ഇനിയാണ് പറയേണ്ടത്, ഞങ്ങൾ ഞങ്ങളുടെ ഉണ്ടെന്നോ തകർന്ന് തരിപ്പണമാക്കും ജീവനം മോശമാടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തരം ഒഴിയണം എന്നുള്ളതാണ് മുസ്ലിം യൂത്ത്. ഈ സമരത്തിൽ കാരണം ചെയ്തുകൊണ്ട് ശ്രമിക്കുമ്പോ ഒരു കാര്യം, മാസം ഏഴാം തീയതി ദിവസക്കാലത്തിന്റെ വി ഡി സതിയും കുഞ്ഞാലിക്കൈതിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ എം എൽ എ ആണ്. ആ അവസാനിക്കുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെച്ച് എന്നുള്ള ഒരു തരത്തിലല്ല. നമ്മളെ സംബന്ധിച്ച് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും കൊടുത്താൻ ഞങ്ങൾ റെഡിയല്ല.
ചടങ്ങിൽ മണ്ഡലം യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് മജീദ് പച്ചമ്പള അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ദണ്ഡഗോളി സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് മഞ്ചേശ്വരം മണ്ഡലം committee general secretary A K Arif, Muslim League ജില്ലാ പ്രവർത്തക സമിതി അംഗം Z A K R, Yusuf Uluvar, B N Muhammad Ali, Ilyas Hudawi, Saad Angadimugar, K M Abbas, Irshad Mogral, Rafeeq Kannur, Moiduran, P H Ashari തുടങ്ങിയവർ സംബന്ധിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ മാർച്ചിനും പ്രവർത്തകരുടെ പ്രതിഷേധം ഇരമ്പി.
തൊപ്പിയണിഞ്ഞ് വിലസുന്നേ, തൊപ്പിയണിഞ്ഞ് വിലസുന്നേ, തൊപ്പിയണിഞ്ഞ് വിലസുന്നേ, പോയതറിഞ്ഞോ കണ്ണില്ലെന്ന് നടിക്കാനായി എന്തിനാണൊരു മുഖ്യമന്ത്രി? ഇരട്ടച്ചങ്ങനെ മുക്കിന് താഴെ, ഇതുപോലൊരു നാറിയ ഭരണം കേരള നാടേ കണ്ടിട്ടില്ല.
മുസ്ലിം ലീഗ് Kasaragod ജില്ലാ vice president advocate N A Khalid പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
പോലെ തന്നെ കേരളത്തിലെ പോലീസിന് തന്നെ അപമാനമായ രീതിയിൽ, നമുക്കറിയാവുന്ന പോലെ തന്നെ കേരള ജനമൈത്രി പോലീസ് സംവിധാനം കേരളത്തിലുണ്ട്. ആ കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ വളരെ നല്ല നല്ലവരായ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും നാണമുണ്ടാകുന്ന രീതിയിൽ കേരളത്തിലെ ഉന്നതിയിലുള്ള, കേരള രൂപീകരണത്തിന് ശേഷം ആദ്യമായിട്ടാണ് കേരളത്തിലെ ഒരു ഒരു എം എൽ എ, അതും ഭരണകക്ഷിയുടെ ഒരു എം എൽ എ വന്ന് നേരിട്ട് ആളുകളോട് പറയുകയാണ്, ഇത്തരം കാര്യങ്ങളിവിടെ നടക്കുന്നുണ്ട്. അജിത് കുമാറും അതുപോലെ സുജിത് ദാസിനെ പോലുള്ള ആളുകൾ ഇവിടെ പിന്നെ പിന്നെ കള്ളക്കടത്തിന് കൂട്ടി നിൽക്കുന്നു, പൊന്ന് പിന്നെ പിന്നെ അവിടെ ആ, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു, മരംവെട്ട് കേസുകളിൽ അവരാളുകളെ വെക്കുന്നു.
ചടങ്ങിൽ യൂത്ത് ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് സലാമീന പീസ് അധ്യക്ഷനായി. ഹാരിസ് ബദരിയ നഗർ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം പി ജാഫർ, മണ്ഡലം മുസ്ലിം league general secretary K K Badaruddin, municipal Muslim league president Abdurazak Thayilakandi, general secretary K K Jafar, C K Ashraf, N A Ummer, youth league ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ആവിയിൽ, നൌഷാദ് മാണിക്കോത്ത്, ബഷീർ ചിത്താരി, റമീസ് ആറങ്ങാടി, യൂനുസ് വടകരമുക്ക് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod vision.